റിയാസിൻ്റെ പെങ്ങളുടെ ഭർത്താവ് നാളെ ഗൾഫിലേക്ക് പോവുകയാണ്. റിയാസ് ഉമ്മ നൽകിയ അച്ചാർ പൊതിയുമായി പെങ്ങളുടെ വീട്ടിലേക്ക് കാറിൽ യാത്ര ചെയ്യുകയാണ്. അഞ്ചെട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂവെങ്കിലും വിജനമായ ഒരു പ്രദേശം കടന്നു വേണം പോകാൻ. അതുവഴിയാണ് ആ റോഡ് കടന്നു പോകുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പാറകൾ മാത്രമാണ്. അവിടെ ജനവാസയോഗ്യമല്ല. കാലിൽ തറക്കുന്ന മുള്ളുപോലുള്ള പുല്ലുകൾ വളരുന്ന സ്ഥലം, മൊട്ടപ്പാറ, ഇടയ്ക്കിടെ ചെറിയ ചെറിയ കൊക്കകളുണ്ട് ഇരുവശങ്ങളിലും. റിയാസ് അതുവഴി സാവധാനം കാറോടിച്ചു പോവുകയായിരുന്നു. അപ്പോഴാണ് കാറിൻ്റെ ഡാഷ്ബോർഡിൽ അവന് അന്ന് കിട്ടിയ ഒരു അനുമോദന കപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. ഓ, ഇത് വീട്ടിലെടുത്ത് വെക്കാൻ മറന്നു. അവൻ അന്ന് കോളേജിൽ നടന്ന സംഭവങ്ങൾ ഓരോന്നോർക്കുകയാണ്. കോളേജിൽ രണ്ടു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിന് തുടക്കമായി. ഇന്ന് കോളേജിലെ കലോത്സവത്തിന് പ്രാരംഭ ദിവസം തന്നെ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച ഒരു അനുമോദന ചടങ്ങും ഉണ്ടായിരുന്നു. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം കോളേജിൽ നിന്നും റിട്ടയർഡ് ചെയ്തു പോകുന്ന ഒന്ന് രണ്ട് പ്രൊഫസർമാർക്കുള്ള അനുമോദനവും ആദരവും ഒക്കെയാണ് ആ ചടങ്ങ്. അതിൽ റിയാസ് ഒരു അതിഥിയാണ്. റിയാസിനെ ആ വേദിയിൽ വെച്ച് അനുമോദിച്ചു. കോളേജിൽ വരുന്ന വഴിക്ക് ഒരു പള്ളിക്കുളമുണ്ട്. അതിൽ കുട്ടികൾ നീന്തൽ പഠിക്കുകയും നീന്തി കളിക്കുകയും ചെയ്യുന്നത് അവൻ കാണാറുണ്ട്. ഒരു ദിവസം ഏതോ ഒരു കുട്ടി മുങ്ങിത്താഴുന്നത് കണ്ട് അവൻ വേഗം ചെന്ന് കുളത്തിൽ ചാടി അതിനെ രക്ഷിച്ചു. ഒരു ജീവൻ രക്ഷപ്പെടുത്തിയതിനുള്ള അനുമോദനമാണ് റിയാസിന് ഇന്ന് കോളേജിൽ വെച്ച് നൽകിയത്. നേരം സന്ധ്യയായി. ഓരോന്നും ആലോചിച്ച് കാറിൽ സഞ്ചരിക്കെ റോഡിൽ ഇരുട്ട് പടർന്നു. കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരു സ്ത്രീ അവൻ്റെ കാറിന് കൈ കാണിച്ചു. അവൻ കാറ് പതുക്കെ ആ സ്ത്രീയുടെ സമീപം നിർത്തി. എന്താ, എന്തു വേണം? എൻ്റെ പൊന്നു സഹോദര, ഇവിടെ ആ ഒരു ചെരുവിലേക്ക് ഞാൻ സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ എൻ്റെ വണ്ടി ഒന്ന് മറിഞ്ഞു. അതൊന്ന് നേരെയാക്കി തരുമോ? അവൻ അങ്ങോട്ട് നോക്കി. ആ സ്ത്രീ കാണിച്ച സ്ഥലത്ത് ഒരു വണ്ടി പകുതി ഭാഗം കൊക്കയിലേക്ക് മറിഞ്ഞു കിടക്കുന്നത് കണ്ടു. ഒരു സഹായമല്ലേ, പാവം, ഈ സമയത്ത് ഈ സ്ത്രീ ഇവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? അവനിലുള്ള പരസഹായ ബോധമുണർന്നു. അവൻ വേഗം കാറ് ഓഫ് ചെയ്യാതെ കാറിൽ നിന്നിറങ്ങി. പരിസരത്ത് ആകെ ഇരുട്ടായതുകൊണ്ട് കാറിൻ്റെ ലൈറ്റ് റിയാസ് ഓഫ് ചെയ്തില്ല. എന്നിട്ട് ആ സ്ത്രീ കാണിച്ച സ്ഥലത്തേക്ക് അവരെയും കൂട്ടി നടന്നു. നല്ല ഇരുട്ടാണ്. കാറിൻ്റെ പ്രകാശം ആ ഭാഗത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ കയ്യിലുള്ള മൊബൈലിലെ ടോർച്ച് തെളിച്ചു. ആ സ്ത്രീ കാണിച്ച ഭാഗത്തേക്ക് അവൻ നടന്നു. സ്കൂട്ടർ താഴെയുള്ള കൊക്കയിലെ ചെരുവിലേക്ക് വീഴത്തക്ക വിധത്തിൽ റോഡിൽ തന്നെ മറിഞ്ഞു കിടക്കുകയാണ്. അവൻ ആ സ്കൂട്ടർ പൊക്കിയെടുത്ത് നേരെ നിവർത്തി വെച്ചു. ചാവി അതിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ അത് ഓൺ ചെയ്ത് സ്റ്റാർട്ടാക്കി നോക്കി. ഇനി മാഡത്തിന് പോകാം, കുഴപ്പമൊന്നുമില്ല. അവൻ അങ്ങനെ പറഞ്ഞ് അവരെ നോക്കി. പക്ഷേ നിന്നിടത്ത് അവർ ഉണ്ടായില്ല.
തന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന സ്ത്രീ എവിടെയാണ് അപ്രത്യക്ഷമായത്? പെട്ടെന്ന് അവൻ്റെ പിറകുവശത്തു നിന്നും ഒരു ഞരക്കം കേട്ടു. അവൻ കയ്യിലുള്ള ടോർച്ച് ലൈറ്റ് അങ്ങോട്ടടിച്ചു നോക്കി. സ്കൂട്ടർ നേരെ വെച്ചതിൻ്റെ പിറകുവശം ഒരു പത്ത് വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി ആക്സിഡന്റായി ബോധമറ്റ് കിടക്കുന്നു. അതിന് ജീവനുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്ത് കണ്ട കാഴ്ച റിയാസ് ഞെട്ടിപ്പോയി. തന്നെ റോഡിൽ നിന്നും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന സ്ത്രീ അവിടെ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അല്ലാ, തന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് ഇവരുടെ ആത്മാവായിരുന്നോ? റിയാസ് വേഗം ആംബുലൻസ് വരുത്തി. അപകടത്തിൽപ്പെട്ട ആ കുഞ്ഞിനെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞിന് അത്ര വലിയ പരിക്കൊന്നും ഉണ്ടായില്ലായിരുന്നു. അപകടത്തിൽപ്പെട്ടപ്പോൾ ബോധം പോയത് മാത്രമായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ പെൺകുട്ടിക്ക് ബോധം തെളിഞ്ഞു. ആ കുഞ്ഞ് പറഞ്ഞതനുസരിച്ച് അവരുടെ ബന്ധുക്കളെ വിളിച്ച് അവൻ കാര്യങ്ങൾ അറിയിച്ചു. ബന്ധുക്കൾ എത്തിയപ്പോൾ പെൺകുട്ടിയും നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞു. പട്ടണത്തിൽ പോയ അമ്മയും കുട്ടിയും പെട്ടെന്ന് വീട്ടിലെത്താൻ വേണ്ടി അമിത വേഗതയിൽ വരുമ്പോൾ വണ്ടി സ്കിഡായി പാറപ്പുറത്ത് വീണ് ചെരുവിലെ കൊക്കയ്ക്ക് സമീപം തെറിച്ചു വീഴുകയായിരുന്നു. കാര്യങ്ങൾ വന്ന ബന്ധുക്കളെ ഏൽപ്പിച്ച ശേഷം അവൻ തൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയി. പെങ്ങളുടെ വീട്ടിൽ പോയി അച്ചാറ് കൊണ്ടുകൊടുത്ത് തിരിച്ചു വരവെ റിയാസ് ആലോചിച്ചു, തനിക്ക് ജീവിതത്തിൽ ആദ്യമായി മരിച്ചവരെ കാണാൻ പറ്റി. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ആ മാതൃ ആത്മാവിൻ്റെ ഒരു സമീപനം അവൻ്റെ ജീവിതത്തിലുണ്ടായത് ഇടയ്ക്കിടയ്ക്ക് അവൻ ഓർത്ത് ഞെട്ടാറുണ്ട്.